kseb നഷ്ടത്തിലാണ്, kseb നഷ്ടത്തിലാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. kseb നഷ്ടത്തിലല്ല, kseb വളരെ ലാഭത്തിലാണ്. എത്രയോ തവണ നമ്മളത് തെളിയിച്ചു കൊടുത്തതാണ്. കഴിഞ്ഞ ഹിയറിങ്ങിൽ 4 ഹിയറിങ്ങുകൾ നടന്നു, കറണ്ട് ചാർജ് കൂട്ടണോ വേണ്ട എന്നുള്ള റെഗുലേറ്ററി കമ്മീഷന്റെ ഹിയറിംഗ്. ആ 4 ഹിയറിങ്ങിലും തെളിയിച്ചു കൊടുത്തതാണ്. ഒരു പൈസ പോലും കൂട്ടാതെ തന്നെ ഈ kseb ഇപ്പം നിലവിൽ തന്നെ ലാഭത്തിലാണ്. അവരുടെ കെടുകാര്യസ്ഥതയും ഈ പറഞ്ഞ ധൂർത്തും അതങ്ങ് ഒഴിവാക്കിയാൽ മതി. എന്നാൽ വൻ ലാഭത്തിലായിരിക്കും ഈ സ്ഥാപനം പോകുന്നത്. എന്നിട്ടും ഇങ്ങനെ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചെന്തിനാണെന്നറിയോ? നഷ്ടം കൊണ്ടൊന്നുമല്ല. ഇവിടുത്തെ വൻകിടക്കാരായ കുറെ ആൾക്കാരുണ്ട്, അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ട്. അവരുടെ കോടിക്കണക്കിന് ശതകോടികളുടെ കടം കിടപ്പുണ്ട് എല്ലാവരും കൂടെ ചേർന്നിട്ട്. അത്രയും കടങ്ങൾ എഴുതിത്തള്ളുക, നൂറുകണക്കിന് കോടി കടങ്ങൾ ഇപ്പോൾ എഴുതി തള്ളിയിട്ടുണ്ട്. 272 കോടി 20 ലക്ഷം രൂപയാണ് ഇപ്പോൾ സർക്കാർ എഴുതി തള്ളിയേക്കുന്നത്, കടം എഴുതി തള്ളിയേക്കുന്നത്. KSEBക്ക് കൊടുക്കാനുള്ള കടം എഴുതി തള്ളിയേക്കുക. അതായത് ഉപയോഗിച്ച കറണ്ടാണ്, അത് എഴുതി തള്ളിയിട്ട് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ പാവപ്പെട്ടവന്റെ പെരടിക്ക് അത് വെച്ചു കൊടുത്തു യൂണിറ്റിന്. ഭീകരമായ കറണ്ട് ചാർജ് വർധനവാണ് പോന്നിട്ടുള്ളത്. അത് അടുത്ത ബില്ല് വരുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. വീണ്ടും കുത്തി കുത്തി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഈ റെഗുലേറ്ററി കമ്മീഷൻ, എന്തിനാണ് ഇതിനെയൊക്കെ തെരഞ്ഞെടുത്ത് വിടുന്നത്? ഇവരൊക്കെ ജനങ്ങളെ ഇങ്ങനെ വീണ്ടും വീണ്ടും പിടിയാൻ വേണ്ടിയിട്ട്, കൊല്ലാൻ വേണ്ടിയിട്ടാണോ, കൊന്ന് കടിച്ചു കീറി തിന്നാൻ വേണ്ടിയിട്ടാണോ, അതോ ജനങ്ങൾ സമാധാനത്തോടെ ഉള്ള പൈസ കൊണ്ട് ഉള്ള വരുമാനത്തിൽ ഒതുങ്ങിയെങ്കിലും മര്യാദയ്ക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണോ? എന്തിനാണ് ഇവറ്റകളെയൊക്കെ തെരഞ്ഞെടുത്ത് വിടുന്നതെന്നാണ് ആലോചിച്ച് പോകുന്നത്.